നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്ന് ഞാൻ ഈ വേഷത്തിലെത്തിയിരിക്കുന്നത്. കാരണം വളരെ സമയമില്ലായ്മ നിലനിൽക്കുന്ന സമയത്തും പെട്ടെന്ന് ഓഫീസിലേക്കെത്തി നമുക്കിങ്ങനൊരു അഭിപ്രായം രേഖപ്പെടുത്തുന്നതിനൊരു കാരണമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതായത് നമ്മൾ ഈ അടുത്ത സമയത്ത് രേഖപ്പെടുത്തിയ രണ്ട് എപ്പിസോഡ്സുകളെന്ന് പറയുന്നത്, ഒന്ന് വ്യാഴം ബുധനുമായി ചേരുമ്പോഴുണ്ടാകുന്ന ഗുണഫലങ്ങളെക്കുറിച്ചും മറ്റൊന്ന് ചൊവ്വ കേതുവുമായി സംയോഗിച്ച് നിൽക്കുന്ന സമയത്തുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. ഇതിനകത്ത് പ്രധാനമായും വന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് കൂറുകാർ, അതായത് ഈ നമ്മൾ ദോഷം പറയുമ്പോഴും ഗുണം പറയുമ്പോഴും കൃത്യമായി അവഗാഹം വെച്ചുകൊണ്ട് തന്നെ വളരെ ഗണിച്ച് അവർക്കിതുണ്ടാകുമോ എന്നറിഞ്ഞ് അതിനുശേഷം മാത്രമാണ് നമ്മൾ ഫലം പറയുന്നത്. സ്വാഭാവികമായിട്ട് ഇതിനകത്ത് രണ്ട് കൂറുകാർ വന്നു, ഗുണഫലത്തിലും വന്നു ദോഷഫലത്തിലും വന്നു. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ദിനഫല വ്യവസ്ഥിതികൾ കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഗുണദോഷങ്ങളിൽ ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന രാശിക്കാർ ഉൾപ്പെടുന്നു എന്ന് പറയുന്നത്. അതായത് ദിനഫലം കൂടി നോക്കണം. ആ അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഒരു ഇന്നൊരു ഫലം പറഞ്ഞിട്ട് അടുത്ത ആഴ്ച ഒരു ഫലം പറയുകയാണെങ്കിൽ അത് നിങ്ങളിൽ സംശയമുണ്ടാക്കിയെന്ന് വന്നേക്കാം. ഇത് ഓരോ ദിവസങ്ങളിലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ അവഗാഹമായി ചിന്തിച്ച് പഠിച്ചതിന് ശേഷമാണ് ഓരോ എപ്പിസോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപക്ഷെ ഗുണമായി നിൽക്കുന്ന ചില ഗ്രഹസ്ഥാനീയർ അത് നാളെ വരുമ്പോൾ ഒരല്പ വ്യത്യാസം വന്നാൽ ആ ഗുണം ദോഷമായിട്ടങ്ങ് മാറും. ദോഷമായിട്ട് മാറുമ്പോൾ ആ ദോഷം മാറുന്നതിനുള്ള കാര്യവും കൂടി നമ്മൾ അതിനകത്ത് ആ പറയുന്ന എപ്പിസോഡിൽ വ്യക്തമാക്കും. ഗുണമാണെങ്കിൽ ഗുണം വരാനുള്ള മാർഗവും പറയും, ദോഷമാണെങ്കിൽ ആ ദോഷം മാറുന്നതിനുള്ള കാര്യവും പറയും. ഇപ്പോൾ ഗുണവും ദോഷവും ഒരുപോലെ നിൽക്കുന്ന ചില രാശി വ്യവസ്ഥകൾ വരുമ്പോൾ ഗുണമുണ്ട് അതുപോലെ നിൽക്കുകയാണ്, പക്ഷേ അവരിൽ ദോഷവും കൂടെ വരുന്നു. ഈ പറഞ്ഞതുപോലെ വ്യാഴം ബുധനുമായി ചേരുമ്പോൾ ഗുണമുണ്ടാകും എന്ന് ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ട് തൊട്ട് പിറ്റേ ദിവസത്തെ എപ്പിസോഡ് വിട്ടപ്പോൾ ചൊവ്വയുടെയും കേതുവിൻ്റെയും സംയോഗം അതേ രാശിക്കാർക്ക് ദോഷം ചെയ്യുന്നു എന്ന് പറയുക ചെയ്തു. അതാണ് ചിലരിൽ സംശയം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ആ ദിവസത്തെ ഫലം ഇന്നലത്തെ ഫലത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് വരുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അത് സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അതായത് രണ്ട് ദിവസ ഗൃഹസ്ഥിതിയും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതായത് ജൂൺ ആറാം തീയതിയിലെ ഗൃഹസ്ഥിതിയിൽ മിഥുന രാശിയിൽ വ്യാഴം മാത്രമാണ് നിൽക്കുന്നത്. നേരെ മറിച്ച് തൊട്ട് പിറ്റേ ദിവസമായപ്പോഴേക്കും ആ വ്യവസ്ഥിതി മാറി ബുധനും ഗുരുവും കൂടെ ചേരുന്ന അവസ്ഥയിലേക്ക് വന്നു. ബുധനും ഗുരുവും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ഫലമാണ് ലഭിക്കുന്നത്.
അതേ വ്യവസ്ഥിതി വെച്ചുകൊണ്ട് തന്നെ ജൂൺ ആറിലെ ഗൃഹസ്ഥിതി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അതായത് ജൂൺ ആറിലെ ചിങ്ങം രാശി നോക്കുമ്പോൾ അറിയാം, അതിൽ ശി ശിഖി അഥവാ കേതു മാത്രമാണ് നിൽക്കുന്നത്. നേരെ മറിച്ച് ഏഴിലേക്ക് വന്നപ്പോൾ നോക്കിക്കോളൂ, കുജനും ശിഖിയും ഒരുപോലെയാണ്. കുജനും ശിഖിയും ഒരുപോലെ വന്നാൽ ദോഷമാണ്. അതായത് ജൂൺ ഏഴാം തീയതിയിലത്തെ ഗൃഹസ്ഥിതി പരിശോധിച്ചാൽ ബുധനും വ്യാഴവും മിഥുന രാശിയിലും കുജനും കേതുവും ചിങ്ങരാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ബുധനും ഗുരുവും വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുണവുമുണ്ട്, ഈ പറയുന്ന കുജനും കേതുവും വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദോഷവുമുണ്ട്. ഗുണദോഷങ്ങളാണ്. ആ ഗുണദോഷങ്ങൾ, അതായത് തലേ ദിവസം ഗുണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അതേ കൂറുകാർക്ക് പിറ്റേ ദിവസം ദോഷമുണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ദിവസങ്ങളിലുള്ള വ്യത്യാസം സംഭവിച്ച് സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന ചില ഗ്രഹങ്ങളുടെ വരവാണ്. അപ്പോൾ തന്നെ നമ്മൾ പറയുന്നത് ദോഷം ഉള്ളത് ഇന്നതിന്നതൊക്കെയാണ് ദോഷമുള്ളത്, ഇന്നതിന്നതൊക്കെയാണ് ദോഷകാരണം. അതുകൊണ്ട് തന്നെ അവയെ പരിഹരിക്കുവാനുള്ള മാർഗവും നമ്മൾ ആ എപ്പിസോഡിൽ തന്നെ പറയാറുണ്ട്. അപ്പോൾ ആ ദോഷത്തെ പരിഹരിച്ചങ്ങോട്ട് മാറ്റിയാൽ നമുക്ക് ബുധനിൽ നിന്നും വ്യാഴത്തിൽ നിന്നും ലഭിക്കാനുള്ള ഗുണം ലഭിക്കുക തന്നെ ചെയ്യും. അതാണ് ചെയ്യേണ്ടുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ വെറുതെ അല്ല ഈ ഓരോ ദിവസത്തെയും ഫലം പറയുന്നത്, വെറുതെ അല്ല. അല്ല ഇന്ന യോഗം വരുന്നു, അല്ലെങ്കിൽ ഇന്ന വ്യവസ്ഥിതി പ്രകാരം ഇന്ന നക്ഷത്രക്കാർക്ക് പ്രയോജനമുണ്ടാകുന്നു, ഇന്ന കൂറുകാർക്ക് നാശം സംഭവിക്കുന്നു, ഇന്ന കൂറുകാർക്ക് വളർച്ചയുണ്ടാകുന്നു, എല്ലാ തരത്തിലും അവർ ഉയരാൻ പോകുന്നു എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ കുത്തിയിരുന്ന് കഥ എഴുതുന്നതല്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. ഓരോ ദിവസങ്ങളിലും ഗ്രഹങ്ങളുടെ സഞ്ചാര വ്യവസ്ഥകളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ട് പഠിച്ചിരിക്കുന്ന ജ്യോതിശാസ്ത്ര പ്രകാരം ഓരോ ഗ്രഹസ്ഥിതിയുടെയും വ്യവസ്ഥിതി എങ്ങനെയൊക്കെ മാറുന്നു, എങ്ങനെയൊക്കെ വരുന്നു, ഗുണസമ്മിശ്രമായിരിക്കുന്ന ഒരു നക്ഷത്രവ്യവസ്ഥയിൽ ദോഷവും വന്നു ചേരാം. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഈ കന്നിക്കൂറുകാരുടെയും അതുപോലെ തന്നെ മകരക്കൂറുകാരെയുമാണ് രണ്ടിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയട്ടെ. നമ്മൾ അതായത് പിന്നെ ഈ പറയുന്ന വ്യാഴവും ബുധനും ചേരുമ്പോൾ ഗുണമുള്ള കാലഘട്ടത്തിലും ചൊവ്വ കേതു സംയോജിച്ച് നിൽക്കുമ്പോൾ ദോഷമുള്ള കാലത്തിലും ചേരുന്നവരാണ് കന്നിക്കൂറുകാർ. സ്വാഭാവികമായിട്ടും അവർക്ക് ഈ ബുധവ്യാഴ സംയോഗത്തിൽ നല്ലത് വരണമല്ലോ. എന്നാൽ അവരുടെ പൊതുവ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ kandashani കാലമാണ്. kandashani കാലം എന്ന് പറഞ്ഞാൽ kandashani കൊണ്ടേ പോകുമെന്ന അത്രത്തോളം ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ ഇതെല്ലാം അനുഭവിച്ച് ജീവിതത്തിൽ വളരെ വളരെ കണ്ണുനീര് മാറാത്ത സമയമാണ് ഈ kandashani എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് നല്ല കാലമില്ലെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. kandashani രണ്ടര വർഷക്കാലത്തോളം ഇങ്ങനെ തുടരുന്നതിനിടയിൽ വരുന്ന നല്ല സമയങ്ങളുണ്ട് അവർക്ക്. ആ നല്ല സമയങ്ങളിലൊന്നാണ് ഈ പറയുന്ന വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ചേർച്ച ആ രാശ ആ ഗ്രഹസ്ഥിതിയിൽ വരുന്നത്.
കന്നിക്കൂറുകാരൻ്റെ ഗ്രഹസ്ഥിതിയിൽ ഇന്ന് നടക്കുന്നതിൽ നിന്ന് ചിലപ്പോൾ നാളെ വ്യത്യാസമുണ്ടാകാം. ചിലപ്പോൾ ഇന്ന് നടന്നതുപോലെ തന്നെ നാളെ നടക്കുകയുള്ളൂ. നാളെയും മറ്റന്നാളും ഒരുപോലെ പോകാം. എന്നാൽ തൊട്ട് പിറ്റേ ദിവസം അവന് ചിലപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ വന്ന് കിട്ടും. അപ്പോൾ അതെന്ന് പറയുന്നത് ഇതിനകത്ത് ഈ നവഗ്രഹങ്ങളുടെ വ്യവസ്ഥകളുടെ മാറ്റം അത് വളരെ ഗഹനമായി ചിന്തിച്ചെങ്കിൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ വെറുതെ ഒരു ജ്യോതിഷം പറച്ചിലാണെങ്കിൽ നമുക്ക് തോന്നുന്ന പോലൊക്കെ പറഞ്ഞു വയ്ക്കാം. ഇതിനെല്ലാം കൃത്യമായ ഒരു ഒരു രേഖയുണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളിത് ഇത് ചാനൽ വഴി പറയുന്നത്. കാരണം ഇത് ഒരാളോ രണ്ടുപേരോ അല്ല, ആയിരക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ പറ്റിക്കുക എന്ന് പറയുന്നൊരു ഉദ്ദേശത്തോടു കൂടിയല്ല നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഒരു നക്ഷത്രക്കാരന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ ദോഷം മാറണം, അവന് നന്മയുണ്ടെങ്കിൽ ആ നന്മ ശക്തിയോടുകൂടി കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് പല പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു സമയം പോക്കിനോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പണത്തിനോ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. നമ്മൾ പല എപ്പിസോഡ്സുകളിലും ആ ഗുണത്തിൻ്റെ കൂടെ തന്നെ ദോഷങ്ങളും പറയാറുണ്ട്, ദോഷത്തിൻ്റെ കൂടെ തന്നെ ഗുണങ്ങളും പറയാറുണ്ട്. അതുപോലെ കന്നിക്കൂറുകാരെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറേ എപ്പിസോഡ്സുകൾ നിരന്തരമായി അവർക്ക് ദോഷഫലം തന്നെയാണ്. എന്നാൽ ചില എപ്പിസോഡ്സുകൾ അവർക്ക് ഗുണഫലമായിരിക്കുന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെയൊക്കെ പറഞ്ഞിരിക്കുന്ന എപ്പിസോഡ് എടുത്ത് നോക്കിയാൽ kandashani കാലഘട്ടത്തിൽ കൂടെ സഞ്ചരിക്കുന്നവരുടെ പട്ടിക എടുത്ത് നോക്കിയാൽ കന്നിക്കൂറ് കാണാം. ആ കന്നിക്കൂറുകാരെന്ന് പറയുന്നത് അവർക്കുണ്ടായിരിക്കുന്ന kandashani മാറുന്നതിനായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. ആ പരിഹാര മാർഗങ്ങൾ കൃത്യമായി അവലംബിച്ച് മുന്നോട്ട് പോകുന്നവന് ഈ രണ്ടര വർഷക്കാലം കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അവനൊരു പക്ഷേ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ശനി മാറി ശനിദേവൻ അവർക്കൊപ്പം നിൽക്കുന്നൊരവസ്ഥ വരും. നിങ്ങൾക്കൊരു ഇല്ല പറഞ്ഞത് കണക്ക് നിങ്ങൾക്കൊരു അസുഖം വന്നാൽ ആ അസുഖം എന്തോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നീണ്ടു നിൽക്കുമോ? അതോ ഒരു വർഷത്തേക്ക് ആ അസുഖം നിൽക്കുമോ? അങ്ങനെ നിൽക്കേണ്ടുന്ന അസുഖമാണെങ്കിൽ പോലും ആദ്യം കണ്ടുപിടിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ അസുഖത്തിന് മരുന്ന് കഴിച്ചാൽ മാറുന്നത് പോലെയേ ഉള്ളൂ ഇതും. അപ്പോൾ നിങ്ങൾക്കൊരു പനി വന്നാൽ ആ അതിനനുയോജ്യമായ മരുന്നുകൾ കഴിക്കാൻ ഡോക്ടറുടെ നിർദ്ദേശമുണ്ടാകും. അത് കഴിക്കാതെ വെച്ചിരുന്നാൽ പനി കൊണ്ട് വേറെ അസുഖങ്ങളിലേക്ക് മാറും, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വേറെ വേറെ അസുഖങ്ങളിലേക്ക് അത് പോകും. അങ്ങനെ ജീവിതം തന്നെ ദുരിതപൂർണ്ണമാകും. എന്നാൽ കുറച്ചു കാലം കൊണ്ട് തന്നെ പെട്ടെന്ന് മാറും, ഇന്ന ഗുളിക കഴിച്ചാൽ എന്ന് ഡോക്ടർ പറയുമ്പോൾ അതിന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആ ആ അസുഖം തന്നെ മാറും എന്ന് പറയുന്നത് പോലെയാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും മറ്റേത് കൂറുകാരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും kandashani വന്ന് നിൽക്കുന്ന കാലഘട്ടത്തിൽ അവരനുഷ്ഠിക്കേണ്ടുന്നതായിരിക്കുന്ന ശനി പരിഹാര മാർഗങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ശനി പരിഹാര മാർഗങ്ങൾ പറഞ്ഞ വണ്ണം തന്നെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മാക്സിമം രണ്ട് മാസത്തിൽ കൂടുതൽ ആ ശനിദോഷം നിൽക്കത്തില്ല. കാരണം ആ ദോഷഫലമായിരിക്കുന്ന വ്യവസ്ഥകളൊക്കെ മാറി അവർക്ക് നന്മ വരിക തന്നെ ചെയ്യും, ഉറപ്പാണ്. അപ്പോൾ ശനികാലമാണെങ്കിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഗൃഹസ്ഥിതിയിൽ ദോഷകാലമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ശനികാലം അകലുന്നതിനും ദോഷകാലം അകലുന്നതിനുമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട.
ഗുണകാലമാണെങ്കിൽ പോലും, ഇപ്പോൾ ഗുണമാണ്, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഗൃഹനില പരിശോധിക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷകരമായ ഒരു കാലമാണ്. സന്തോഷകരമായ കാലമാണെന്നും പറഞ്ഞു നമ്മൾ അതിനും അനുഷ്ഠിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആ സന്തോഷം നിലനിർത്തണമെങ്കിൽ, ആ സന്തോഷം ദുഃഖത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഞാൻ അതിനും ഈശ്വരനെ വിളിച്ചേ പറ്റൂ. അപ്പോൾ അതിനും മാർഗങ്ങളുണ്ട്. ആ സന്തോഷമാണെങ്കിൽ ആ സന്തോഷം വർദ്ധിപ്പിക്കുന്നതിനും ദോഷമാണെങ്കിൽ ആ ദോഷം മാറ്റി സന്തോഷത്തിലേക്ക് അവനെ കൊണ്ടുവരുന്നതിനുമുള്ള പരിഹാര മാർഗങ്ങൾ, അല്ലെങ്കിൽ ദോഷത്തിൽ നിന്ന് അവനെ വിടുതൽ ചെയ്ത് തീർച്ചയായും അവൻ്റെ ജീവിതത്തെ സന്തോഷപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പരിഹാര മാർഗങ്ങൾ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. ഇനി yogangal, ഓരോ ദിവസവും ഓരോ yogangal ഉണ്ടായിക്കൊണ്ടിരിക്കുക. എന്താ മനസ്സിലാക്കാത്തത്? ദിവസമല്ല, മുഹൂർത്തം മാറുമ്പോൾ തന്നെ yogangal മാറുകയാണ്. ഇന്നിപ്പോൾ ഞാൻ പറയുന്നു, എനിക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് രാജയോഗമാണ്. പ്രപഞ്ചത്തിൻ്റെ ആ വ്യവസ്ഥിതിയും ഗ്രഹസ്ഥിതിയുടെ വ്യവസ്ഥിതിയും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അന്നത്തെ rajayogam മാറി വേറെ എന്തെങ്കിലും ദുരിതയോഗം വരാം. ഞാൻ എനിക്കിന്ന് രാജയോഗമാണെന്ന് പറഞ്ഞ് ഈ ഒരു വർഷം മൊത്തം രാജയോഗത്തിന് വേണ്ടി ഞാൻ രാജയോഗമാണെന്നും പറഞ്ഞിരുന്നിട്ട് വല്ല ഗുണമുണ്ടോ? അത് അത് നമ്മൾ ഡെയിലി വരുന്ന അല്ലെങ്കിൽ ദിവസേന ദിവസേന നമ്മൾ ഈ യോഗങ്ങളെക്കുറിച്ച് പറയുന്നത് ഇന്നലെ ഉണ്ടായിരുന്ന യോഗത്തിന് ഇന്ന് മാറ്റമുണ്ടാവാം. ആ മാ അതായത് ഇന്നലെ രാ ഇന്നലെ ഒരു വളരെ ബുദ്ധിമുട്ടാർന്ന വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരു യോഗതലത്തിലൂടെയാണ് നമ്മുടെ ഗൃഹസ്ഥ സഞ്ചരിക്കുന്നത്. ഇന്ന് നേരം വെളുക്കുമ്പോൾ അത് മഹാലക്ഷ്മി രാജയോഗത്തിലേക്ക് മാറിയാൽ മാറും, അങ്ങനെ മാറ്റമുണ്ടാകും. ഓരോ നക്ഷത്ര ജാതർക്കും അല്ലെങ്കിൽ ഓരോ കൂറുകാർക്കും നിമിഷം നിമിഷം വെച്ചുകൊണ്ട് പല പല മാറ്റങ്ങൾ ഗൃഹസ്ഥിതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വന്നു ചേരുന്ന yogangal നമുക്ക് ഭാഗ്യങ്ങളും തരാം, കുറച്ചു സമയം കൊണ്ട് അതിനെ ദുഃഖത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഒരു നക്ഷത്രത്തിൻ്റെ ആ ഒരു, അതായത് നക്ഷത്രത്തിൽ വരുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാര വ്യവസ്ഥിതി അത് എപ്പോൾ വരും എങ്ങനെ വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത് അന്നത്തെ ഗണനത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. നിത്യഗണനത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇന്ന ഇന്ന യോഗം, ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന ഇന്ന യോഗമുണ്ട് എന്ന് അത് കറക്റ്റായിട്ടല്ലേ കൃത്യമായിട്ട് നമ്മൾ ഗണിച്ചെടുത്തെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അതായത് കുറ്റം പറയണമെന്ന് വിചാരിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി കുറ്റം പറയുക. അല്ല എങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ചെറിയ തോന്നലുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ച് എന്താണ് ഇങ്ങനെ ഒരു ന്യായം കണ്ടല്ലോ, ഇന്ന കൂറുകാർക്ക് ദോഷമുള്ളതായിട്ടും പിറ്റേ ദിവസം വന്നതിനകത്ത് ഗുണമുള്ളതായിട്ടും പറയുന്നു, അത് ശരിയാണോ എന്ന് ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ കൃത്യമായ മറുപടി നിങ്ങൾക്ക് കിട്ടും. അതല്ല, ഞാനൊരു വലിയ വിദഗ്ധനാണ് ഇക്കാര്യത്തിൽ, ജനങ്ങളെല്ലാം എന്നെ അങ്ങോട്ടൊന്ന് അംഗീകരിക്കട്ടെന്ന് വിചാരിച്ച് പത്ത് പേര് കാണുന്ന തരത്തിൽ നിങ്ങൾ അഭിപ്രായം എഴുതിയെന്ന് വെച്ച് ഇതൊന്നും മാറാൻ പോകുന്നില്ല. വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും. പിന്നെ കുറ്റമേറെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കെന്നും കുറ്റം പറയാനേ സമയമുള്ളൂ. അവരുടെ ജീവിതം കുറ്റത്തിൽ തന്നെ അവസാനിക്കും. അതാണ് പറയുന്നത്.
കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഗുണഗ്രഹസ്ഥിതി ഇന്ന് നിലനിൽക്കുന്നു എങ്കിൽ നാളെ വരുന്ന വ്യവസ്ഥിതി ചെറുതായി ഒന്ന് മാറിയാൽ മതി ആ ഗുണം ദോഷമായി മാറാൻ. അപ്പോൾ ദോഷമാകുന്ന വ്യവസ്ഥിതിയിൽ ഞങ്ങൾ പറയും, ദോഷം മാറുന്നതിന് ഇന്ന പരിഹാരങ്ങൾ ചെയ്യുക. ആ പരിഹാരം കൃത്യമായി ചെയ്യുന്ന ഒരാൾക്ക് ആ ദോഷം മാറി ലഭിക്കാവുന്ന ഗുണം ലഭിക്കുക തന്നെ ചെയ്യും. അല്ലാതെ വെറുതെ ഇരുന്നാൽ ഈ ഗുണം ദോഷം മാറി ഗുണത്തിലോട്ടോ ഗുണം നമ്മളെ കൂടുതലായിട്ട് അനുഗ്രഹിക്കുകയോ ചെയ്യുകയില്ല. ഈ എല്ലാം ഒരു ഈശ്വരീയ അനുഗ്രഹം കൊണ്ട് ലഭിക്കുന്നതാണ്. നമുക്ക് ഒരു ലക്ഷം രൂപ ഇന്ന് കിട്ടിയാൽ അതിൻ്റെ ഒരു നിശ്ചിതമായ ഒരു തുച്ഛമായ തുക ഈശ്വര സവിധത്തിൽ നമ്മൾ കാഴ്ചവെക്കേണ്ടത് അനിവാര്യമാണ്. എന്നാലേ അത് നാളെ ഇരട്ടിയായി നമ്മുടെ കൂടെ എത്തൂ. ഇല്ലെങ്കിൽ കരഞ്ഞെത്തുന്ന ഒരുവൻ അല്പം സഹായിക്കാനുള്ള മാനസികാവസ്ഥ കാണിച്ചാൽ നാളെ അത് ഇരട്ടിയായി എത്തും. ആഹാരമില്ലാതെ വരുന്നവനും ഒരു നേരം അത് കൊടുത്ത് സഹായിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു കാര്യം കൂടെ പറയട്ടെ, അവനവൻ ആഹാരം കഴിച്ചെങ്കിൽ മാത്രമേ അവനവൻ്റെ ശരീരത്തിലുണ്ടാവുകയുള്ളൂ. അവനവൻ വ്യായാമം ചെയ്തെങ്കിലേ അവനവൻ്റെ ശരീരം ആരോഗ്യ ദൃഢഗാത്രമാവുകയുള്ളൂ. മറ്റുള്ള ഒരുത്തൻ ചെയ്യുന്നത് നോക്കി വിഷമിച്ചു നിന്നിട്ട് കാര്യമില്ല. അതാണ് ഈ അനാവശ്യ കമൻറ്റുകൾ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും എപ്പോഴും നമ്മൾ പറയുന്നത് യോഗങ്ങളെക്കുറിച്ചും, അതായത് ഇന്നൊരു ഗുണമുണ്ടെങ്കിൽ നാളെ ഒരു ദോഷമുണ്ട്, അത് പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ദോഷങ്ങൾ മാറി ഗുണം ഒരു മനുഷ്യനോടൊപ്പം എത്തുകയുള്ളൂ. ഒരു കാര്യം കൂടി പറയുന്നു, നമ്മൾ ദിവസങ്ങൾ പറയാറുണ്ട്. അൻപത്തിരണ്ട് ദിവസം, എഴുപത് ദിവസം, ഇരുന്നൂറ് ദിവസം, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ദിവസം. ഇത് ആ ഗുണത്തിൻ്റെ നിലനിൽപ്പാണ്. മനസ്സിലായില്ലേ? നം നമുക്കറിയാം, ഇപ്പം ചതയം എന്ന് പറയുന്ന ഒരു നക്ഷത്രജാതൻ, ആ നക്ഷത്രജാതന് ഇന്ന് ഒരു ശേഷിയുണ്ട്. അതായത് ഇന്നൊരു ഗുണമുണ്ടെങ്കിൽ ആ ഗുണം, അല്ലെങ്കിൽ ബുധൻ്റേതായിരിക്കുന്ന സഞ്ചാരത്തിൻ്റെ വ്യവസ്ഥയിൽ അവന് വന്നു ചേരുന്ന ഗുണം, അത് അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നു എന്ന് പറയുന്നത് ആ ഗ്രഹത്തിൻ്റെ സഞ്ചാരഗതിയിൽ എവിടെ അത് ഇല്ലാതാകുമെന്ന് പ്രശ്നവിധിയാൽ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ അൻപത്തിരണ്ട് ദിവസം ആ ചതയം നക്ഷത്രക്കാരനിൽ ആ ഗുണം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു എന്ന് പ്രശ്നവിധിയിൽ നമുക്ക് തെളിഞ്ഞു വരും. അതാണ് ആ ദിവസത്തിൻ്റെ കണക്ക് പറയുന്നത്. അതിനിടയിലും ദോഷങ്ങൾ വരും. ഈ അൻപത്തിരണ്ട് ദിവസം ഗുണം പറഞ്ഞിട്ട് ഇതിനിടയിൽ വരുന്ന ദോഷത്തെ അയാളെ അറിയിക്കാതിരുന്ന എങ്ങനെ ഇരിക്കും? അൻപത്തിരണ്ട് ദിവസത്തെ ഗുണം പറഞ്ഞിട്ട് ഞങ്ങൾ എനിക്ക് അൻപത്തിരണ്ട് ദിവസം ഇതിനിടയ്ക്ക് ദോഷമുണ്ടായല്ലോ എന്ന് പറയിക്കാതെ നിങ്ങൾക്ക് ഇന്ന ദോഷം അതാ ഇന്ന ദിവസം മുതൽ ഉണ്ടാകുന്നു. അപ്പോൾ ആ ദോഷത്തെ മാറ്റിയാൽ ഈ അൻപത്തിരണ്ട് ദിവസം കൊണ്ട് കിട്ടാവുന്ന ഗുണങ്ങൾ കിട്ടും. ദോഷത്തെ മാറ്റണം, മാറ്റിയെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതറിയിക്കാനാണ് നമ്മൾ ഈ പറയുന്ന ഗുണങ്ങളാണെങ്കിലും ദോഷമാണെങ്കിലും കൃത്യമായി അവതരിപ്പിക്കുന്ന. ഒരു ജാതകനിൽ തന്നെ ഗുണവും ദോഷവും മാറിയും വന്നും മാറിയും മാറിയും വന്നും മാറിയും വന്നും ഇരുന്ന് ഇരിക്കും. അപ്പോൾ ഗുണം വരുമ്പോൾ ഗുണത്തെക്കുറിച്ച് മാത്രം പറയാ, ദോഷം വരുമ്പോൾ ദോഷം കൂടെ പറഞ്ഞ് ദോഷം കൂടെ പറഞ്ഞ് അതിനുള്ള പരിഹാരം കൂടെ പറയുമ്പോൾ ആ ഗുണം അവനിൽ നിലനിൽക്കും, ദോഷമകന്ന് പോവുകയും ചെയ്യും.
ശനിദോഷ കാലഘട്ടത്തിൽ kandashani ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടാക്കും, ഏഴാണ്ട് ശനിയും ബുദ്ധിമുട്ടുണ്ടാക്കും, ഇങ്ങനെ പറഞ്ഞങ്ങ് വിട്ടാൽ മതിയോ? ആ ബുദ്ധിമുട്ടിൽ നിന്ന് അവർ രക്ഷപ്പെടാനുള്ള പരിഹാരമാർഗം പറയണം. വ്യാഴൻ്റെ സ്ഥിതിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യാഴന് ബുദ്ധിമുട്ടുണ്ടാകും, ആ ബുദ്ധിമുട്ടാണ് ഇനി എന്ന് പറഞ്ഞ് വിട്ടാൽ മതിയോ? ആ ബുദ്ധിമുട്ട് എന്താണ്, അത് പരിഹരിക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു വിടുമ്പോഴാണ് ആ കേൾക്കുന്നയാൾക്കത് പരിഹരിക്കാൻ തോന്നുന്നതും അതിനുവേണ്ടി അയാൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ചെയ്തെങ്കിലേ മാറൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം ആഹാരം കഴിച്ചെങ്കിലേ ശരീരം നന്നാവൂ. തീർച്ചയായും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം കൂടി ഒറ്റ വാക്കായി ചുരുക്കി പറയുന്നു. ഒരു നക്ഷത്ര ജാതരിൽ ഗുണവും ദോഷവും മാറി മറിഞ്ഞ് വരാം, ഓരോ ദിവസവും അങ്ങനെ വരാം. ഒപ്പം ഞങ്ങൾ പത്തോ അൻപത്തിരണ്ടോ ദിവസം ഒരു ജാതകന് ഗുണമുണ്ടാകുമെന്ന് പറയുമ്പോൾ ഇതിനിടയ്ക്ക് വരുന്ന ദോഷവും അയാളെ അറിയിക്കണം. ആ ദോഷം മാറുന്നതിനായിട്ടുള്ള പ്രക്രിയകൾ ചെയ്യുമ്പോൾ അൻപത്തിരണ്ട് ദിവസത്തെ ഗുണമുണ്ടാകും, അല്ലെങ്കിൽ ഇരുന്നൂറ് ദിവസത്തെ ഗുണം അയാൾക്ക് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ശനിദോഷകാലങ്ങളിൽ അവരനുഭവിക്കുന്ന കഷ്ടകാലങ്ങൾ ഇന്നതിന്നതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളതിൻ്റെ പരിഹാര മാർഗങ്ങളും പറയുന്നത്. അപ്പോൾ നല്ല ഒരു ജീവിതം ഒരാൾക്കുണ്ടാകും. ഇതെല്ലാം കേട്ടേച്ച് ആ ഇത്രയൊക്കെ എന്തായാലും കേട്ട് ശരിയാണ്, പക്ഷെ ഞങ്ങൾ കുറ്റമേ പറയത്തുള്ളൂ എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നവർ എന്നും അങ്ങനെ തന്നെ പോകാൻ ഇടവരട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.